നമസ്കാരം. Chathurangam ചിത്രം മൂന്നിലേക്ക് സ്വാഗതം. ഭക്തർ ശബരിമല അയ്യപ്പനെ സ്തുതിക്കുന്ന പ്രധാന പ്രാർത്ഥനാ മന്ത്രമാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. തീർത്ഥാടനത്തിന് വ്രതം ആരംഭിക്കുമ്പോൾ മുതൽ ദർശനത്തിന് ശേഷം വ്രതാവസാനം വരെ മനസ്സിൽ ഭക്തിയോടെ ഓർമ്മിക്കേണ്ട ഈ ആ മന്ത്രം ഇതാണ്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമ. പക്ഷേ പലരും ഈ പ്രാർത്ഥന കേട്ടില്ല. കേട്ടവരിൽ പലരും ആശയം മനസ്സിലാക്കാതെ അഖണ്ഡനാമത്തിലും മറ്റും ചൊല്ലുന്നുമുണ്ട്. ശ്ലോകത്തിൻ്റെ ആശയം ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് പറയാം. ജനങ്ങളുടെ രക്ഷിതാവും സദാ സന്തോഷവാനും എല്ലാവരിലും ദയവുള്ളവനും രക്ഷ നൽകാൻ ശക്തമായ കൈകളുള്ളവനുമായ ശ്രീ ധർമ്മശാസ്താവെ അങ്ങയെ നമസ്കരിക്കുന്നു. ഈ പ്രാർത്ഥനയ്ക്ക് മറ്റൊരാശയം കൂടിയുണ്ട്. ഭൂതനാഥനായ ശ്രീ പരമേശ്വരനും കാരുണ്യവാനായ മഹാവിഷ്ണുവും രക്ഷകരായുള്ള അല്ലയോ ശാസ്താവെ അങ്ങയെ നമസ്കരിക്കുന്നു. ഇങ്ങനൊരർത്ഥം കൂടി പ്രാർത്ഥനയ്ക്കുണ്ടെന്ന് പറയുന്നത് സദാനന്ദന് ശിവൻ എന്നും മഹാബാഹുവിന് വിഷ്ണു എന്നും അർത്ഥമുള്ളത് കൊണ്ടാണ്. വിഷ്ണുവും ശിവനും ശാസ്താവും ഈ ഒരു പ്രാർത്ഥനയിൽ ഓർമ്മിക്കപ്പെടുന്നതും ഭാഗ്യം. ആശയം മനസ്സിലാക്കി ഭക്തിയോടെ ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് മല ചവിട്ടിയാൽ ശിവനും വിഷ്ണുവും ശാസ്താവും നമ്മുടെ കൂടെയുണ്ടെന്ന് തോന്നും. എന്നാൽ ക്ഷേത്രങ്ങളിൽ ഈ മന്ത്രം അഖണ്ഡനാമ ജപത്തിന് പദങ്ങൾ തെറ്റിച്ച് ചൊല്ലുന്നത് കേൾക്കുമ്പോൾ ദുഃഖമാണ് തോന്നുക. പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ചൊല്ലാവുന്ന ഈ മന്ത്രം ദിവസം മുഴുവൻ ക്ഷേത്രത്തിൽ ആലപിക്കുമ്പോൾ അത് ലക്ഷക്കണക്കിന് തവണയാണ് ചൊല്ലുന്നവരുടെയും ഭക്തരുടെയും മനസ്സിലെത്തുന്നത്. ഇതിൻ്റെ ശരിയായ ആശയം എല്ലാവർക്കും കാണാവുന്ന വിധം എഴുതി വച്ച ശേഷം അക്ഷരത്തെറ്റില്ലാതെ ഭക്തിഭാവത്തിൽ അഖണ്ഡനാമജപം നടത്തിയാൽ എല്ലാവരുടെ മനസ്സിലും അയ്യപ്പനോടുള്ള ഭക്തി വളരുന്ന തരത്തിൽ അതൊരു പുണ്യകർമ്മമായി മാറും. എന്നാൽ പലരും ഈ പ്രാർത്ഥന അർത്ഥം മനസ്സിലാക്കാതെ ചൊല്ലുന്നതുകൊണ്ട് സംഭവിക്കുന്ന പ്രധാന തെറ്റുകൾ പറയാതെയും വയ്യ. ശാസ്ത്രേ തുഭ്യം നമോ നമ എന്ന നാലാമത്തെ വരിയിലാണ് പ്രധാന തെറ്റ്. ശാസ്താവേ അങ്ങയെ നമസ്കരിക്കുന്നു എന്ന അർത്ഥം വരേണ്ട വരിയിൽ ശാസ്ത്രേ എന്നതിന് പകരം ശാസ്ത്ര എന്ന് ചൊല്ലിയാൽ അർത്ഥം ശരിയാകുന്നത് എങ്ങനെയാണ്? എത്ര വർഷമായി ഇങ്ങനെ തെറ്റ് തന്നെ ചൊല്ലുന്നു? ശ്ലോകത്തിലെ മറ്റു പദങ്ങളുമായി ശാസ്ത്രം എന്ന പദം എങ്ങനെയാണ് യോജിക്കുക? എവിടെ നിന്നെങ്കിലും പകർത്തിയപ്പോൾ തെറ്റ് പറ്റിയതാണെങ്കിൽ പല ക്ഷേത്രങ്ങളിലെയും അഖണ്ഡനാമജപത്തിൽ ഈ തെറ്റ് ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭക്തജനങ്ങൾ പരിശോധിക്കേണ്ട വിഷയമാണിത്. ശാസ്താവിനോടുള്ള ഈ പ്രാർത്ഥനയിലെ മറ്റു പല പദങ്ങളും ഇതുപോലെ തെറ്റായി ചൊല്ലുന്നത് കേട്ടിട്ടുണ്ട്. ഒരു ഉദാഹരണം കൂടി പറയാം. മഹാവിഷ്ണു എന്നും ശക്തമായ കൈകളുള്ളവനെന്നും അർത്ഥമുള്ള പദമാണ് മഹാബാഹു. ചിലർ ചൊല്ലുമ്പോൾ അത് മഹാബാഹു എന്നാകുന്നു. എന്നാൽ ഇങ്ങനെ ഒരു വാക്ക് തന്നെ സംസ്കൃതത്തിലോ മലയാളത്തിലോ ഇല്ല. രക്ഷ രക്ഷ എന്നതിന് പകരം രക്ഷോ രക്ഷ എന്ന് ചൊല്ലുമ്പോൾ രാക്ഷസ രക്ഷ എന്നാകും ആശയം. ഉച്ചാരണത്തിലെ ചെറിയൊരു പിശക് പോലും ആശയത്തിന് വലിയ വ്യത്യാസം വരുത്തുമെന്ന് സൂചിപ്പിക്കാൻ പറഞ്ഞെന്നേയുള്ളൂ. അതിനാൽ പ്രാർത്ഥനയിൽ നമുക്ക് കുറച്ചുകൂടി ശ്രദ്ധ വേണ്ടതല്ലേ? മുപ്പത്തിരണ്ട് അക്ഷരം മാത്രമുള്ള ഒരു പ്രാർത്ഥനയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇത് ചൂണ്ടിക്കാണിച്ചത് ആരെയും കുറ്റപ്പെടുത്താനല്ല. പക്ഷേ പത്രത്തിലെ വാർത്തകളിൽ വരുന്ന തെറ്റുകൾ പോലെയല്ലല്ലോ ഭഗവാനോടുള്ള പ്രാർത്ഥനയിൽ സംഭവിക്കുന്ന തെറ്റ്. ആശയം മനസ്സിലാക്കി ഭക്തിഭാവം ഉൾക്കൊണ്ട് ചെല്ലേണ്ടതാണ് പ്രാർത്ഥന. അർത്ഥമറിയാതെയുള്ള പ്രാർത്ഥന കേവലം അധര വ്യായാമം മാത്രമേ ആകൂ. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പ്രാർത്ഥനയിൽ മാത്രമല്ല, ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഏറെയുണ്ട്. ആചാരങ്ങളെന്ന് തോന്നിപ്പിക്കുന്ന അനാചാരങ്ങളുണ്ട്. ക്ഷേത്രാന്തരീക്ഷം പരിശുദ്ധമാകാൻ ഇതിലൊക്കെ മാറ്റങ്ങൾ വരേണ്ടതല്ലേ? ഈശ്വര വിശ്വാസികൾ വിചാരിച്ചാൽ അതിന് സാധിക്കും. അവർക്കേ അതിന് സാധിക്കൂ. ഉദാഹരണത്തിന്, ശബരിമല തീർത്ഥാടനത്തിൽ അനുഷ്ഠിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ കാര്യങ്ങളെന്തെല്ലാം, ഇടത്താവളങ്ങളിൽ കിട്ടുന്ന സൗകര്യങ്ങൾ തുടങ്ങിയ വ്രതം തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെയുള്ള എല്ലാ വിവരങ്ങളും ഭക്തർക്ക് പകർന്നു നൽകാനുള്ള പദ്ധതികൾ പ്രാദേശികമായി ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതലായി നടത്തിയാൽ ഇത്തരം ജീർണതകൾ ഇല്ലാതാകില്ലേ? ഒരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ഈശ്വരവിശ്വാസികളെ ഭക്തിമാർഗത്തിൽ നിന്ന് അകറ്റാൻ അവരുടെ ആചാരങ്ങളും പ്രാർത്ഥനകളും വികലമാക്കാനുള്ള ശ്രമങ്ങൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ബോധപൂർവം നടത്തുന്നതിൻ്റെ ഭാഗമാണോ ഇത്തരം ഗുരുതരമായ തെറ്റുകൾ ഉണ്ടാകുന്നത്? ഭക്തജനങ്ങൾ ഇക്കാര്യം കൂടി പരിശോധിക്കുമെന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്തേ തുഭ്യം നമോ നമഃ.